Welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഇൻ്റർവ്യൂ ഡിസംബറിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ 17/12/2025 9:30-ക്ക് പിന്നെ 12 മണിക്ക് നടക്കുന്നുണ്ട്. അത് 611/2024 15 ആളുകൾ വെച്ചിട്ടാണ് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് വരുന്നത്. അതുപോലെ 18/12/2025 രാവിലെ 9:30-ക്ക് 12 മണിക്ക്, 19-ാം തീയതി ഉണ്ട്. രാവിലെ 9:30-ക്ക് 12 മണിക്ക് 15 കാൻഡിഡേറ്റ്സ്. കാറ്റഗറി നമ്പർ 611/2024 കേട്ടോ. ഇങ്ങനെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നതുകൊണ്ട് സ്റ്റാഫ് നേഴ്സിൻ്റെയും വരാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ JPHൻ്റെയും വരാനുള്ള സാധ്യതയുണ്ട്. 17, 18, 19 തീയതികളിലാണ് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഉണ്ടാകുന്നത് കേട്ടോ. അത് ഓരോ ജില്ലകളനുസരിച്ചിട്ടാണ്. എറണാകുളം ജില്ലയുടെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആദ്യം പറഞ്ഞത് കോട്ടയമാണ്. അതിന് മുന്നേ പറഞ്ഞത് കോട്ടയം, അതുപോലെ എറണാകുളം, പിന്നെ എറണാകുളം, പിന്നെ തൃശ്ശൂർ. അതില്ല കേട്ടോ. തൃശ്ശൂരിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇല്ല. പിന്നെ വരുന്നത് പാലക്കാടാണ്. പാലക്കാട് 17/12/2025 10 മണിക്ക് 12 മണിക്കാണ്. കാൻഡിഡേറ്റ്സ് 15 പേര് തന്നെയാണ്. 611/2024. അടുത്തത് മലപ്പുറമാണ്. മലപ്പുറം 3/12/2025, അതായത് മലപ്പുറമാണ് ആദ്യം നടക്കുന്നത് കേട്ടോ. 9:30 12 മണി, 9:30 12 മണി. പിന്നെ 5/12/2025 മലപ്പുറം ഉണ്ട്. അത് ഓക്കെ, രാവിലെ 9:30 12 മണി. പിന്നെ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് 3/12, 4/12, 5/12. സമയം നിങ്ങൾ നോക്കുക, 9:30 12 മണി. കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിൽ കൊടുത്തിട്ടില്ല. ഓക്കെ, കോഴിക്കോട് ജില്ല ഇവിടെ വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ വന്നിട്ട് 5/12, സോറി 17/12, 18/12, 19/12, 9:30 12 മണി. അടുത്തത് കണ്ണൂർ ജില്ലയാണ്. 3/12, 4/12, 5/12. സമയം 9:30 12, 9:30 12. കാൻഡിഡേറ്റ്സ് എപ്പോഴും ആ 15 പേരാണ്. 611/2024. അടുത്തത് കാസർഗോഡാണ്. കാസർഗോഡ് ഇല്ല, കാസർഗോഡ് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ 3/12/2025 10:30-ക്കാണുള്ളത്.
അപ്പോൾ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കോട്ടയം, പിന്നെ ഏതാണ് വന്നത്? കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇത്രയും ജില്ലകളിലാണ് വന്നിരിക്കുന്നത്. കോട്ടയം. ബാക്കിയുള്ള ജില്ലകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം, പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ കാണുന്നവർ JHI health inspector ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.